എണീക്കുക. എണീക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ രാത്രി ഒരു മണി രണ്ട് മണി ആയിട്ടുണ്ടാവും. പുള്ളി കാലിൽ ഷൂസ് ഇട്ട് ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എൻ്റെ അതുപോലെ എൻ്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. കുറേ നാളത്തേക്ക് എനിക്ക് ആ, നടക്കാൻ പറ്റുന്നില്ല.
കഷ്ടം.
ശ്വാസം എടുക്കുമ്പോൾ പോലും ഒരു വേദന. ഇപ്പോഴും എനിക്ക് എൻ്റെ വേദന മാറിയിട്ടില്ല. ഇങ്ങനെ എന്ത്- അതിൽ നിന്ന് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല.
Deepthi Seethathode Njangal Inganokkeyaanennu പറഞ്ഞിട്ടൊരു പേജ്, ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ദീപ്തി സീതത്തോടിനുണ്ടായ അനുഭവം, സ്വന്തം ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനുഭവം, ഇത് നമ്മൾ നാട്ടിൽ എനിക്ക് തോന്നുന്നു കുറച്ചധികം വർഷങ്ങളായിട്ട് നടക്കുന്ന കുറ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം അടിച്ചുകൊണ്ട് വന്ന് ഭാര്യയെ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന ഭർത്താവുണ്ടല്ലോ, ഇത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം ഇങ്ങനത്തെ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അതായത് വീട്ടിൽ ചിലവിനും കൊടുക്കത്തില്ല, ഇരുന്നൂറ് രൂപയ്ക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയ്ക്ക് വെള്ളം അടിക്കും, അമ്പത് രൂപ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊടുക്കും, വൈകിട്ട് ആ ആ കാശ് എന്തേടിയെന്ന് ചോദിച്ചിട്ട് പെണ്ണിൻ്റെ മുടിക്ക് കുത്തി പിടിച്ചിട്ട് ഇടി കൊടുക്കും. ഇങ്ങനത്തെ ഒരു നാട്ടു നടപ്പും സമ്പ്രദായം നമ്മുടെ നാട്ടിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ഈ വെള്ളവടിയും റോഡിൽ കിടപ്പും ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു രീതിയിൽ നിന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും അത് പുറത്തേക്കൊന്നും കാണാതെ വീടിനകത്ത് മാത്രം ഇടിയായി. ചില ഭാര്യമാർ ഗതികെട്ട് ഈ യുവന്മാർ പുറത്തുപോയി വെള്ളമടിച്ച് റോഡിൽ കിടന്ന് മക്കൾക്കും കുടുംബത്തിന് നാണക്കേട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ചില സ്ത്രീകൾ വീട്ടിനകത്തിരുന്ന് കുടിച്ചോ മനുഷ്യാന്ന് കാല് പിടിച്ച് പറഞ്ഞു. അതായത് റോഡിൽ പോയി കിടക്കണ്ടല്ലോ, ഇടി വേണം ഞാൻ കൊണ്ടോളാം, അങ്ങനത്തെ ഗതികെട്ടോ ഗതികേടുള്ള അനുഭവമുള്ള കുടുംബങ്ങൾ വരെ എനിക്കറിയാം. അപ്പോൾ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഈ കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ ഭാര്യയെ ഉപദ്രവിക്കുന്നു. ഇവർ ഡിവോഴ്സായി കേട്ടോ. ആ കാര്യങ്ങളും വീഡിയോസൊക്കെ ഇതിനു മുമ്പ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ദീപ്തി സീതത്തോട് ഭർത്താവായിട്ട് ഡിവോഴ്സായി. പക്ഷേ ഈ ഡിവോഴ്സിന് ശേഷവും ചില ചിലർ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ഈ അത് ഈ പ്രേമം തൊട്ടേ തുടങ്ങും. അതായത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് ഇല്ല എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചെറുക്കൻ നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് സെപ്പറേറ്റ് ആയി ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അവളങ്ങനെ ജീവിക്കുന്നത് ശരിയാവത്തില്ല, അല്ലെ അവനങ്ങനെ ജീവിക്കുന്നത് ശരിയാവത്തില്ല, അവനങ്ങനെ എന്തിനാ സൂചിച്ച് ജീവിക്കുന്നത്, ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്, എൻ്റെ കൂടെ അല്ലെങ്കിൽ അവൻ നശിക്കണം, അല്ലെ അവൾ നശിക്കണം. ഈ മെൻറ്റാലിറ്റിയുള്ള കുറേ ആളുകളുണ്ട്. ഇത് കല്യാണത്തിന് ശേഷം വരുമ്പോഴത്തേക്കും ഡിവോഴ്സായി, രണ്ട് രണ്ട് പാത്രമായി, ഭാര്യയും ഭർത്താവും രണ്ടായി, രണ്ട് വ്യക്തികളായി. എന്നിട്ടും അവരെ കൊല്ലണം വെട്ടണം തിന്നണം എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിൽ ഇന്നുമുണ്ട്. അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ദീപ്തി സീതത്തോണ്ട് ഈ വീഡിയോ ഞാനിവിടെ എടുത്ത് വെക്കുന്നത്. എല്ലാവരും കാണണം. ഇത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോഴത്തേക്കിനും ഇതിൽ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് ശക്തമായ തീരുമാനം എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കുടുംബത്തിൽ ഈ പറയുന്നത് പോലെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഒക്കെ ഓക്കെയാണ്, അഡ്ജസ്റ്റ് ചെയ്യണം. ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന ചട്ടിയും മുട്ടി ചട്ടിയും കലാകുമ്പോൾ തട്ടി മുട്ടിയിരിക്കും, ഭാര്യയും ഭർത്താവും വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ അതൊരു പരിധിക്ക് അപ്പുറത്തേക്കായി കഴിഞ്ഞാൽ പിന്നെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒരു പരിപാടിയുണ്ട്. എന്താ അറിയോ, നിങ്ങൾ ഒന്നിച്ചങ്ങ് പോകും, ഒന്നിച്ചങ്ങ് പോകും, കുട്ടികൾക്ക് വേണ്ടി ഒന്നിച്ചങ്ങ് പോകും. പക്ഷേ അത് ഒരു പരിധി വരെ ഓക്കെയാണ്, ഇത് രണ്ട് പേർക്കും ആ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ. പക്ഷേ അതിനപ്പുറത്തേക്ക് പറ്റാത്ത അവസ്ഥ, നമ്മൾ ചവിട്ടി അരയ്ക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ തുടരാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്തൊക്കെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ഇവിടെ വെക്കാനൊരു പ്രധാന കാരണം. സ്ത്രീകൾ, എസ്പെഷ്യലി സ്ത്രീകൾ ഇത് കാണണം. ഇത് നിങ്ങൾ വ്യക്തമായി കണ്ട് മനസ്സിലാക്കണം. തോന്നിവാസം കാണിക്കുന്ന ചില ഭർത്താക്കന്മാരും ഈ വീഡിയോ കണ്ടാൽ വളരെ നല്ലതായിരിക്കും. ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനും ഹസ്ബൻഡ് വിജയുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കാര്യം പറഞ്ഞാൽ വലിയ കണ്ടന്റാണ്. വേണമെങ്കിൽ എനിക്ക് ഒരു മാസം രണ്ട് മാസം അതിനായിട്ട് ഓടിക്കായിരുന്നു. ഞാൻ പക്ഷേ ഒന്നോ രണ്ടോ വീഡിയോയിൽ അവൻ നിർത്തി. ഒന്നും എന്താണ്, അതായത് എനിക്കും ആൾക്കും മാത്രമേ അറിയത്തുള്ളൂ ശരിക്കും എത്രത്തോളം എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കും ആൾക്കും മാത്രമേ അറിയത്തുള്ളൂ. കാരണം കുടുംബത്തിൽ നിന്നായാലും പല വഴിയായാലും ചിലരൊക്കെ എന്നെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നു, പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി
പലരും ചോദിക്കും, ഈ പേഴ്സണൽ ലൈഫ് എന്തുകൊണ്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, പേഴ്സണൽ ലൈഫ് എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, നിങ്ങൾക്ക് പറഞ്ഞു തീർത്തൂടെ? ബന്ധുക്കളായിട്ടും നാട്ടുകാരായിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തീർത്തൂടെ? ആ പറഞ്ഞു തീർക്കുന്നതിലുപരി സോഷ്യൽ മീഡിയ നിൽക്കുന്നൊരു വ്യക്തിക്ക് സോഷ്യൽ മീഡിയ ആയിട്ടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പല ആളുകളും അഭിയോഗങ്ങൾ പറയും, അപവാദങ്ങൾ പറയും, അപരാധങ്ങൾ പറയും. ഇതിനൊക്കെ ഒരു മറുപടി എന്നോണം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയ നല്ലതാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇവരിത് വന്ന് പറയാൻ ഒരു പ്രധാന കാരണം കൂടെ ഉണ്ട്. അത് നമുക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം.
പറയാറില്ലെങ്കിൽ പോലും എന്നും വധഭീഷണിയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വിളിക്കുക, കൊല്ലും വെട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് മറ്റേ അതൊക്കെ പുള്ളിയുടെ കയ്യിലായിരിക്കുന്നത്. പക്ഷേ എപ്പോഴും ഒരു മരണം മുന്നിൽ കണ്ടിങ്ങനെ നടന്ന് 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 വയ്യ. ചിലർക്ക് ചോദിക്കും ഇതൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്? എനിക്ക് പറയണം. കാരണം ഞാൻ അന്നൊരു തീരുമാനമെടുത്തു. ഞാൻ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമാണ് സെപ്പറേറ്റ് ആവുക എന്നുള്ളത്. ആ ഒരു തീരുമാനം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച ശേഷം ഒരുപാട് പേര് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്തു. ഡിവോഴ്സിനെ ഞാൻ പിന്നെ അനുകൂലിച്ച് പറയുന്നതല്ല. അതായത് മക്കളും കൊച്ചുമക്കളും ആയതിനു ശേഷവും ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കുന്ന പ്രായമുള്ള ആൾക്കാർ പോലും സെപ്പറേറ്റ് ആയി ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവരത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ ഇത്രയും ദിവസമായിട്ട് പോലും ആൾ
ഇത് വളരെ കറക്റ്റാണ്. സെപ്പറേറ്റ് ആവുന്നതിനും ഡിവോഴ്സ് ആവുന്നതിനും ഒരിക്കലും നമുക്ക് ഒരിക്കലും മനസ്സുകൊണ്ട് ഹാപ്പിയുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ എനിക്കാണെങ്കിൽ പോലും ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും ഒരാളും പിരിയുന്നതിന് താല്പര്യമുള്ള കാര്യമല്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയല്ല. പക്ഷേ സമൂഹത്തിൽ നമുക്കൊട്ടും നമ്മുടെ കുടുംബ കുടുംബജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ചു കഴിഞ്ഞിട്ട് ഈ ഒറ്റയ്ക്കുള്ള ജീവിതം വിട്ടിട്ട് ഒരു കുടുംബം വേണം, കുട്ടികൾ വേണം, ഇല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു തുണ വേണം എന്നൊക്കെ ആലോചിക്കുമ്പോഴാണല്ലോ നമ്മളൊരു കുടുംബമാവുന്നത്. ഭാര്യയും ഭർത്താവൊക്കെ കല്യാണം കഴിക്കുന്ന അപ്പോഴാണല്ലോ. അപ്പോൾ ഈ കല്യാണം കഴിച്ച് അതിന് ശേഷവും ഹാപ്പി ആവുന്നില്ല, ഇല്ലെന്നുണ്ട് ഇതുപോലത്തെ ടോർച്ചറിങ്ങും പ്രശ്നങ്ങളും വരുമ്പോൾ പിന്നെ അത് ഒന്നിച്ച് പോവ് എന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല. കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു വ്യക്തിയെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ഹാപ്പിയായിട്ട് തോന്നും, ഒരു അടിപൊളിയായിട്ട് തോന്നും, അവർ ഭയങ്കര നല്ല ചില്ലാണെന്നൊക്കെ തോന്നും. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിനുള്ളിൽ എന്തോരം വിഷമങ്ങളോ എന്തോരം പ്രതിസന്ധികളോ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തിനാ കൂടുള്ള കൂടപ്പറപ്പുകൾക്കോ സഹോദരങ്ങൾക്കോ വീട്ടുകാർക്കോ ഈ നാട്ടുകാർ പോലും, എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യം, പല ഇവരെ നേരിട്ടറിയാവുന്ന ആളുകൾ പല ആളുകൾ പോലും ഇവരെ ഇതിൽ കുറ്റപ്പെടുത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് നീ എന്താ നിനക്ക് സംസാരിച്ചുകൂടെ, നിനക്ക് ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് പോയിക്കൂടെ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങളും ബുദ്ധിമുട്ടുകളും ഇവർ കേൾക്കേണ്ടി വന്നു എന്ന് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അവരോട് കൂടിയുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവസാന ഭാഗം കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നിട്ട് ഈ ഭർത്താവ് എത്രത്തോളം ക്രൂരനായിരുന്നു എന്നുള്ളത് ഇവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ല, പണ്ടത്തെ കാലത്ത് അതായത് ഇരുന്നൂറ് രൂപ ശമ്പളം കിട്ടുന്ന സമയത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് അടിച്ചുകൊണ്ട് വന്നിട്ട് അമ്പത് രൂപ പെണ്ണുമ്പിള്ളെ കൊടുത്തിട്ട് കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന ആ ഒരു സ്വഭാവമുള്ള ആണുങ്ങൾ ഇന്നും മനസ്സിലാക്കി തരും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തരാൻ ഇവർ ഈ പറഞ്ഞ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ടും ഇവർ ആ ഭർത്താവിൻ്റെ ഫോട്ടോ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ ഇവർ ഇവർക്ക് ആ മാന്യതയുള്ളതുകൊണ്ട് അയാളുടെ ഫോട്ടോ പുറത്ത് വിട്ടില്ല. പക്ഷേ ഗതി കെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസം മുമ്പാന്ന് തോന്നുന്നു ഈ ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അന്ന് പോലും ഇവർ ഇവർ ഈ ഇദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളോ ഇങ്ങനെ വെള്ളവടിയോ ഈ പ്രശ്നങ്ങളോ ഉപദ്രവമോ ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഞാൻ ഇത്രയും ദിവസമായിട്ട് പോലും ആളുടെ ഒരു ഇമേജോ ഒരു ഫോട്ടോയോ ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. എങ്ങാനും ഒരു നല്ല ജീവിതം തിരിച്ച് പുള്ളിക്ക് വരുവാണെങ്കിൽ നല്ല രീതിയിൽ പൊക്കോട്ടെ.
അതെ, ഇത്രയും ദിവസം ഇവർ ഫോട്ടോയോ കാര്യങ്ങളൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ?
അവർക്ക് ആ മാന്യത ഇവർ കാണിച്ചു, പക്ഷെ അങ്ങേര് ആ മാന്യത കാണിച്ചില്ല. പിന്നെ ഇപ്പോൾ ഇവരതെല്ലാം വന്ന് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ കൊല്ലും ഭീഷണി, നാട്ടിൽ നടന്ന അപവാദവും കാണുന്നവരെല്ലാം വിളിച്ച് അനാവശ്യവും പറയുന്നു. ആ ഒരു അവസ്ഥ വന്നപ്പോൾ ഇവർ ഇത്രയും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു. എപ്പോഴും ഇപ്പോഴും ഈ ഫോട്ടോ, ഭർത്താവിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും ഇവർ പുറത്തു വിട്ടിട്ടില്ല. അത് ഇവരുടെ മാന്യത, അത് അങ്ങേരൂടെ കാണിക്കണം. ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്നൊരു കുടുംബം ഉണ്ടായിരുന്നു. ഗൾഫിലൊക്കെ ആയിരുന്നു, അയാൾ ഗൾഫിലായിരുന്നു. അതുപോലെ തന്നെ ഭാര്യയുണ്ട്, കുട്ടികൾ രണ്ടുപേരുണ്ട്. ഇവർ തമ്മിൽ ഇങ്ങേർക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഗൾഫിലായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്ന് ജീവിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഡിവോഴ്സായി. അതായത് ആലോചിക്കുക, ആ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു പ്രായപൂർത്തിയായ കുട്ടികളാണ്. അതിനുശേഷം ഉണ്ടായ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങേര് ഇതുപോലത്തെ പ്രശ്നമായിരുന്നു ഇങ്ങേർക്കും. ഈ സ്ത്രീയെ അവരുടെ വീട്ടിൽ, അവർ ഇവർ സെപ്പറേറ്റ് ആണല്ലോ ഡിവോഴ്സായിട്ട്, അവരുടെ വീട്ടിൽ ചെന്നിട്ട് വാഴയുടെ വാഴത്തോട്ടത്തിനിടയ്ക്ക് വെച്ചിട്ട് അവരെ ആക്രമിച്ചു. അതായത് അത്രത്തോളം ഇവർ മനസ്സിൽ കൊണ്ട് നടക്കുക. അതായത് എൻ്റെ കൂടെ ഇല്ലെങ്കിൽ അവളിനി വേണ്ട, എൻ്റെ കൂടെ ഇല്ലെങ്കിൽ അവളിനി വേണ്ട എന്നുള്ളൊരു മെൻറ്റാലിറ്റി, ഞാനില്ലെങ്കിൽ അവൾ വേണ്ട. അത് ഇത് ഭയങ്കര ഒരു നിഷ്ഠൂരമായ പരിപാടിയാണ്. ഇത് പ്രേമത്തിലിങ്ങനെ കാണാറുണ്ട്. അതിൻ്റെ ഒരു അനന്തരഫലമാണ് പെണ്ണ് ചെറുക്കനും സെപ്പറേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഇവളുടെ മോർഫ് ചെയ്ത ഫോട്ടോസ് ഉണ്ടാക്കുക, ഇവളെ കൈവാരി തേക്കുക, ആസിഡൊഴിക്കുക, അതുപോലെ തന്നെ തോക്കും കൊണ്ട് ചെല്ലുക. ഇതൊക്കെ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഇത് ഇതാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റ പലർക്കും പറ്റുന്നില്ല. എനിക്ക് നഷ്ടപ്പെട്ടാൽ വേണ്ട, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ജീവിക്കുമ്പോൾ അവളങ്ങനെ ജീവിക്കണ്ട, ഇതുണ്ടല്ലോ ഇല്ലേ. അവൾ നശിച്ച് കുത്തുവാള എടുത്ത് കൂതറയായിട്ട് നടക്കുവാണേ, ഓക്കെ ഹാപ്പിയാ, ആ അവൾ നശിച്ചല്ലോ. ഈ ഇതാണ് ഈ ഒരു പ്രശ്നം. അത് ഒരു ഇത്രയും നാൾ ഒരുമിച്ച് നടന്നതാണ്, ഇത്രയും നാൾ ഒരുമിച്ച് ജീവിച്ചതാണ്, ഇത്രയും കാലം ഒരുമിച്ച് സന്തോഷത്തോടെ ഞാനും അങ്ങോട്ടും അവൾ എൻ്റെ ഞാൻ അവളുടേതായിട്ട് ജീവിച്ചു, അതൊന്നും അപ്പം ഇല്ല. അപ്പം ഈ ഒരു ചിന്ത എന്താ, നശിക്കണമെന്നുള്ളത്.
എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ എനിക്ക് നിസ്സാര സമയമുള്ളൂ പുള്ളിനെ, അതായത് വിജയുടെ വിജയുടെ അമ്മയുടെ ഫോട്ടോ എനിക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചുള്ള വീഡിയോ ആയിരിക്കും എന്ന് എനിക്കറിയാലോ. പക്ഷെ ഞാനത് ചെയ്തില്ല. എന്നെ എത്രത്തോളം ഉപദ്രവിച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ചിലർക്ക് ഞാൻ പറയാം, അപ്പോൾ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടും എങ്ങനെയാണ് ഞാനത് സഹിച്ചുകൊണ്ടിരുന്നത് തോന്നല്. പിന്നെ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, എനിക്കതിലുള്ള വിശ്വാസമൊന്നുമില്ല. ആ കുറച്ച് പേരുടെ അഡ്വൈസ് ആയിരുന്നു അങ്ങനെ അദ്ദേഹം മദ്യപിക്കുന്നതിനുണ്ടെങ്കിൽ കാരണം നിങ്ങളായിരിക്കുമെന്ന്. ഞാനെന്തൊന്ന് പിടിച്ചു വെച്ച് വായിൽ ഒഴിച്ചു കൊടുത്താ.
അതാ ഇങ്ങനെയുള്ള മറുപടി തന്നെ കൊടുക്കണം. പിടിച്ചു വെച്ചെന്താ വായിൽ ഒഴിച്ചു കൊടുത്തോ, ഇയാൾ പണ്ടേ കുടിയനായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കൂടി കൂടി. പിന്നെന്ന് പറഞ്ഞാൽ കേസിലും കാര്യങ്ങളിലും വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പലർക്കും ഇപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, നിയമത്തിൽ വിശ്വാസമില്ലാതായി. അത് നമ്മുടെ ഈ വ്യക്തികളെ പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് ശിക്ഷകൾ നടപ്പാക്കപ്പെടുന്നില്ല. ശിക്ഷ ശിക്ഷിച്ചകത്ത് പോകുന്നവർ പോലും സുഖത്തെ അവിടെ തിന്ന് കൊഴുത്ത് വലുതായി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്കും ഇവിടെ പലരും ഇവിടുത്തെ നിയമത്തിൽ വിശ്വാസം നഷ്ടപ്പെടും. ആ നിയമത്തെ വിശ്വാസം തിരിച്ചെടുക്കുന്നത് ആരാ? ഇവിടുത്തെ സിസ്റ്റമാണ്. സിസ്റ്റം ഡെവലപ്പായി കൃത്യമായിട്ട് നീതി നടപ്പാക്കിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള സാധാരണ എന്നെ ഇവരെയൊക്കെ പോലത്തെ സാധാരണ വ്യക്തികൾക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടത്.
എന്നെ കാണുന്നതിന് മുന്നേ മദ്യപിക്കുന്നുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ അതായത് ഒരു ഒരു സമയം വരെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു നല്ല രീതിയിൽ പോയിട്ട്. പതുക്കെ പതുക്കെ എനിക്ക് മനസ്സിലാവുന്ന എന്നെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സോറി പറയുക. ഇത് ഒട്ടുമിക്ക മദ്യപാനികളും ചെയ്യുന്നത് തന്നെയാണ്. അതായത് ഞാൻ ഉറക്കത്തിൽ ഒരു ദിവസം ഞെട്ടി അങ്ങ്
ഇത് വലിയ ഇൻസിഡൻറ്റ്, രണ്ട് ഇൻസിഡൻറ്റ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഒരു പ്രധാന ഇൻസിഡൻ്റാണ് ഇത്. ഇതിന് ശേഷം ഒരു ഇൻസിഡൻറ്റ് കൂടെ പറഞ്ഞു, അതായത് കത്രിക കഴുത്തി വെച്ചിട്ട് ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അത് ഞാനതിനകത്ത് എന്തായാലും ആഡ് ചെയ്യുന്നില്ല, ഇത് നിങ്ങൾ കേട്ട് നോക്ക്.
എണീക്കുക. എണീക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ രാത്രി ഒരു മണി രണ്ട് മണി ആയിട്ടുണ്ടാവും. പുള്ളി കാലിൽ ഷൂസ് ഇട്ട് ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എൻ്റെ അതുപോലെ എൻ്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. കുറേ നാളത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കുമ്പോൾ പോലും ഒരു വേദന.
കഷ്ടം.
ഇപ്പോഴും എനിക്ക് എൻ്റെ വേദന മാറിയിട്ടില്ല. ഇങ്ങനെ അതിൽ നിന്ന് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഞാനെടുത്ത നല്ല തീരുമാനമാണ് അത്. ഒരിക്കലും എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയോ അല്ലെ പുള്ളീനെ ഇവിടെ വരുത്തിച്ചോ തമ്മിൽ യോജിപ്പിക്കാം എന്നുള്ളത് വെറും തോന്നൽ മാത്രമാണ്. ഞാനത്
അതെന്തായാലും അവർക്ക് ആ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് പലരും ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്, അയാളെ അങ്ങ് വിളിച്ചോണ്ട് പോവാ, അല്ലെങ്കിൽ അയാളെ നിങ്ങൾ ഇരുന്ന് സംസാരിച്ച് റെഡിയാക്ക്. അനുഭവിച്ചത് ഇവരാടേ, ഈ സ്ത്രീയെ അനുഭവിച്ചത് മൊത്തം. അവളെ ചവിട്ടും കൊണ്ടിട്ട് ഷൂ ഇട്ട് ചവിട്ടി തേക്കാൻ എന്തുവാ, സിഗരറ്റോ? കഴുത്ത് കത്രിക വെക്കാൻ എന്തു ഇത്, പോത്തോ എരുമയോ? ഒരു മനുഷ്യനാ. അവരവരുടെ തീരുമാനം എടുത്ത്. ഇതിൽ പല ആളുകളും കാണുന്നുണ്ടായിരിക്കും. ഈ പറയുന്ന സീതത്തോടെന്നൊക്കെ പോലുള്ള സ്ഥലം ഒരു ഗ്രാമപ്രദേശമാണ്, സാധാരണ യാഥാസ്ഥിതികമായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും പല ആളുകളും സാധാരണ ഇവരെന്തിനെങ്ങനെ കഴിയുന്ന, അവർ ഹാപ്പിയല്ലേ, അവർക്ക് അയാളെയും കൂടെ കൊണ്ടുവന്ന് കൂടെ താമസിച്ചൂടെ. പക്ഷേ നിങ്ങളറിയാത്തൊരു കാര്യമുണ്ട്, നമ്മൾ പുറമേ കാണുന്ന പോലല്ല പലരുടെയും സ്വഭാവം. ഇപ്പം തന്നെ ഈ ഭർത്താവിൻ്റെ സ്വഭാവം ഇയാളെ ഫോട്ടോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും ചിലപ്പോൾ ഭയങ്കര മാന്യനായിരിക്കാം, മേ ബി, എനിക്കറിയത്തില്ല. പക്ഷേ ഇവരോട് ചെയ്ത ക്രൂരത കണ്ടോ? ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നമ്മളുടെ മകളാണെങ്കിൽ നമ്മളുടെ സഹോദരിയാണെങ്കിൽ നമ്മളിതിന് കൂട്ട് നിൽക്കുമോ? നിൽക്കത്തില്ല. നമ്മളപ്പോഴും നിൽക്കത്തില്ല. മോളിങ്ങ് വാടിയെന്ന് പറയും, മോളങ്ങ് നിൽക്കണ്ടെന്ന് പറയും. ഇവരെയൊക്കെ വരുമ്പോഴോ നീ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാനും പറയും.
ചെയ്യില്ല. കാരണം അനുഭവിച്ചത് ഞാനാ, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കുറേ പേര് പറയും ഇതിന്റെ രണ്ട് വശം കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റൂ, അല്ലെ മനസ്സിലാക്കാൻ പറ്റൂ.
അത് വളരെ കറക്റ്റാണ്. ഇവരുടെ ഭാഗം മാത്രം ഭാഗം കേട്ടിട്ട് എന്തുകൊണ്ട് നീ സംസാരിക്കുന്നു എന്നൊക്കെ വേണേൽ പറയാം. അതിനുള്ള ഉത്തരം ഇവർ തന്നെ തരുന്നുണ്ട്.
ഒരു വശം ക്ലിയർ ആയില്ലേ, ഇനി രണ്ടാമത്തെ വശം എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നില്ല? പറയട്ടെ, ഏതെങ്കിലും മീഡിയ വഴി എന്തെങ്കിലും പറയട്ടെ. മാത്രമല്ല
ഓക്കെ, ഇതെന്തായാലും ഇവർ തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ പറയുന്ന ഭർത്താവിന് ഞാനൊരു ഓപ്ഷൻ തരുക. നിങ്ങളുടെ ഭാഗം പറയാൻ പറ, കേൾക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മുടെ ചാനൽ കൊണ്ടുവന്നിട്ട് വീഡിയോ നിങ്ങളെ പിടിച്ചെന്നാലും പുറത്തുവിടും. ഇവർ ഇവരുടെ ഭാഗം പറഞ്ഞല്ലോ, അവരുടെ ഭാഗത്ത് കൃത്യമായിട്ട് ന്യായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവർ വീഡിയോ കണ്ടിട്ട് ഈ പറയുന്ന ദീപ്തി സീതത്തോടിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇനി അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അയാൾ പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഇവിടെ ആ ഇവിടുന്ന് ഞങ്ങൾ സെപ്പറേറ്റ് ആയ സമയത്ത് നാട്ടിൽ നാട്ടിലെല്ലാവരുമായിട്ട് കോൺടാക്ട് ഉണ്ട്.
എന്നെ കോൺടാക്ട് ചെയ്യാം.
എല്ലാവരെയും വിളിച്ചിട്ട് ആള് വളരെ മോശമായിട്ട് നമ്മളൊന്നും വിചാരിക്കാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ ഷെയർ ചെയ്ത് നാട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. ചിലതൊക്കെ എന്റെ കയ്യിലും കിട്ടും. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയ ഒന്ന് രണ്ടെണ്ണത്തിൽ യാതൊരു വൃത്തികേടാണെങ്കിൽ പോലും എനിക്ക് പിന്നെ ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഈ ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഈ അപവാദം പറഞ്ഞുണ്ടാക്കുക, അപരാധം പറയുക, ഇതെന്ന് പറഞ്ഞാൽ ഇവർ ഇതിനു മുമ്പ് ഡിവോഴ്സായ സമയത്ത് എന്ത് കാരണം കൊണ്ടാണെന്നോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇവരുടെ മാന്യത. ആ മാന്യത തിരിച്ച് അയാൾ കാണിച്ചില്ല. അയാൾ കാണിക്കാത്തതുകൊണ്ടാണ് ഇവരിപ്പോൾ വന്ന് ഇത്രയും ഇവർക്കുണ്ടായ അനുഭവങ്ങൾ, ഇൻസിഡൻറ്റുകൾ പറയേണ്ടി വന്നത്. ഇവരുടെ ഈ കണ്ണീര്, ഈ അനുഭവിച്ച ദുഃഖം, വിഷമം, അതാണ് ഇവർ ഈ കണ്ണീരായിട്ട് ഇവർ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അവർ ബോൾഡ് സ്ത്രീയായിട്ട് തന്നെ എനിക്ക് തോന്നി. അവരത്രയും വിഷമിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഇനിയും ഈ നാട്ടുകാർ ഈ പറയുന്ന ആളുകൾ ഇനി അവരുടെ കൂടെ അവൻ്റെ കൂടെ പോയി പൊറുക്കണമെന്ന് പറയുന്നവർ ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളുടെ മോളാങ്കി വിടുവോ? വിടാൻ പറ്റത്തില്ല. അങ്ങനെ ചില മൃഗത്തിൻ്റെ സ്വഭാവമുള്ളവരുണ്ട്. പുറമേ ഭയങ്കര കൂളായിരിക്കും, പക്ഷേ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. തീക്കനൽ പോലെ കാണാൻ നല്ല രസമാണ്, തൊട്ട് നോക്ക്.
പറഞ്ഞു എന്നെ എനിക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം. പിന്നെ നാട്ടിൽ ചിലർ പുള്ളി പറയാ ഫോൺ വിളിക്കുമ്പോൾ വളരെ സ്പെഷ്യലായിട്ട് കേൾക്കുന്നുണ്ട്, ഒരുപാട് ഇൻഫർമേഷൻ എന്നെ പറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലും പെണ്ണുങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒന്ന് കുറച്ച് ആലോചിച്ചിട്ട് ചെയ്യുക. ഒരുപാട് പേര് പിന്നെ ബ്ലോക്ക് ചെയ്തു എന്നോട് പറഞ്ഞു, ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് പുള്ളിയുടെ. പക്ഷെ കുറച്ച് പേരെങ്കിലും ഈ നാട്ടിലുള്ളവർ അല്ലെ ബന്ധുക്കൾ
ഇനിയാണ് ഞാൻ പറയുന്ന ഒരു പോയിന്റിലേക്ക് വരുന്നത്. അതായത് ഈ വീഡിയോ ഇവർ ഇടാൻ ഉണ്ടായ ഒരു കാരണം, കുറേ പേർക്കൊരു മോട്ടിവേഷൻ വേണം അവരുടെ ലൈഫ് കൊണ്ട്. മാത്രമല്ല ഇവരെ പലരും ഇങ്ങനെ കൂടെ പിന്നെയും പോയി പൊറുക്കാനായിട്ട് നിർബന്ധിക്കുന്നുണ്ടില്ലെങ്കിൽ അങ്ങനെ ഇവരെ ഇവർ ഇവർ പറയുന്നുണ്ട് കുറ്റപ്പെടുത്തി. അവർക്കൂടുള്ളൊരു മറുപടിയായിട്ട് എനിക്ക് തോന്നി.
കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നുള്ളൊരു സന്തോഷം. ചിലരൊക്കെ കളിയാക്കുമായിരിക്കും, അതൊക്കെ പോട്ടെ. സ്വന്തം കുടുംബത്തിൽ പ്രശ്നമുള്ള ആൾക്കാരെ കൂടുതൽ മറ്റുള്ളവരെ കളിയാക്കി സന്തോഷം കണ്ടെത്തുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതങ്ങനെ പോട്ടെ. അതുകൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞ് ഇനിയെങ്കിലും എനിക്ക് റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടെ ടാറ്റ.
ടാറ്റ. ഹാപ്പിയായിട്ടിരിക്കുക എന്ന് എനിക്ക് വീഡിയോ കാണുന്ന ദീപ്തിയോട് പറയാനുള്ളൂ. ഹാപ്പിയായിട്ടിരിക്കുക. വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഒരുത്തനും ഒരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ല. കുരയ്ക്കും പട്ടി കടിക്കത്തില്ല. അയാൾ കുരച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കും. നിങ്ങൾ എത്രത്തോളം ഹാപ്പിയായിട്ട് ജീവിക്കുന്നു അത്രത്തോളം അയാൾക്ക് കുരുപൊട്ടും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഒരു പ്രധാന വീഡിയോ ആയിട്ട് ഞാൻ എടുത്ത് വെക്കുന്നത് ഈ ഈ ഒരു ദീപ്തി സീതത്തോടിൻ്റെ വീഡിയോ എന്നുള്ളതിലുപരി ഇങ്ങനത്തെ സ്ത്രീകൾ പലരും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും അവഞ്ഞ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, എങ്ങോട്ടും പോകാൻ പറ്റാതെ ഇങ്ങനൊരു ഭർത്താവിൻ്റെ ചവിട്ടും ഇടിയും തൊഴിയും സിഗരറ്റ് കൊള്ളി പോലായി ജീവിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങും. നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, വീട്ടു ജോലി ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവരാ, നിങ്ങൾക്ക് അതുപോലെ ജോലി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടു ജോലി ചെയ്ത് ജീവിക്കാം. തൊഴിലുറപ്പിന് പോവാം. പാത്രം കഴുകി ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാം. ഒരുത്തൻ്റെയും കാൽ കീഴിൽ കിടന്നിട്ട് അടിമയായിട്ട് ചവിട്ട് കൊള്ളരുത് ദയവ് ചെയ്തിട്ട്. അങ്ങനെയുള്ളവരുണ്ട് എന്നെ വിളിക്ക്. നമുക്ക് പറ്റുന്ന കെയർ ഓഫിൽ എവിടെയെങ്കിലും ജോലി ഇതുപോലെ പറ്റുന്നുണ്ടേ അങ്ങനെ ആക്കി കൊടുക്കാം. ഏതെങ്കിലും വീട്ടു ജോലി ഇല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ജോലിയോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും കൂലിപ്പണിയെങ്കിലും എൻ്റെ കെയർ ഓഫിൽ ഞാൻ ആക്കിത്തരാം. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഭർത്താക്കന്മാരുടെ കീഴിൽ കിടന്ന് ചവിട്ട് കൊണ്ട് ചാവരുത്. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.